നമസ്കാരം. ഇന്ന് കുട്ടികളുടെ ഒരു ചെറിയ ഗെയിമാണ്. അപ്പോൾ നമുക്ക് അച്ഛനമ്മമാർക്കൊക്കെ അത് കുട്ടികളുടെ കളികളല്ലേ എല്ലാം വ- ഏ, വലുത്. അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികൾക്ക് ഇന്ന് ഞാൻ ചെറിയൊരു ഗെയിം കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അവരെ ഗെയിമൊക്കെ കണ്ടിട്ട് നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, അവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് അവരെ ഞാൻ അതുപോലെ അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യുക.
YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഗെയിം ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ അവിടെ അല്ലേ കുറച്ച് വെള്ളം നിറച്ച കുപ്പികൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം വെച്ചിട്ട് മൂന്ന് വീതമാട്ടോ കളിക്കുന്നത്. ഇത് ഇതൊരു കുപ്പി, ഇതൊരു ചില്ല് കുപ്പിയാണ്. എന്നിട്ട് നമ്മൾ അത് തുറന്നിട്ട് ഇതിലേക്ക് വെള്ളം നിറയ്ക്കും. ഇതെടുത്തിട്ട് അവിടെ വെച്ചിട്ടോ ഗൈസ്. അവിടെ വെച്ചിട്ട് ആരാണ് ഫസ്റ്റ് നിറയ്ക്കുന്നത് അവർക്ക് നമ്മൾ പാപ്പൻ ക്യാഷ് പ്രൈസ് നൂറ് രൂപ കൊടുക്കുന്നതാട്ടോ ഗൈസ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം.
അടുത്ത ആൾക്കാരെ കളിയാണ്. പകുതി വെള്ളം പോയാ കിട്ടൂല, പകുതി വെള്ളം
അടുത്ത റൗണ്ടിൽ ജയിച്ചു അരുണി ജയിച്ചു. സോ ചോച്ചോൻ തോറ്റു.
കുഴപ്പമില്ല.
ചെറുതിനെ പോയി കഴിഞ്ഞു.
ചേർത്ത് ചേർത്ത് കഴിക്കൂ.
ചെറുത് പോ, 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 പോ.
ചെറുത്ത് ചെറുത്ത്. മതി മതി മതി.
അപ്പോൾ ഇപ്പോഴത്തെ ഗെയിമിൽ ഇപ്പോൾ ജയിച്ചു പറയും കേട്ടോ മാളൂസേ.
വാ.
അപ്പോൾ നൂറ് റുപ്യ ഓനടിച്ചു പറഞ്ഞു. റെഡി.
ഈ റൗണ്ടിൽ ഇവനാട്ടോ ഗൈസ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവനെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നു കേട്ടോ ഗൈസ്. ഗൂഗിൾ പേയിലാട്ടോ ഗൈസ് ഇട്ട് കൊടുക്കുന്നത് നൂറ് രൂപ. റൗണ്ടിലേക്ക് കിടക്കാണ് ഗോട്ടി മൂന്ന് മൂന്ന് ഗോട്ടി ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ അത് ആ ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്തണം. നടക്കുമെന്നറിയില്ല കേട്ടോ.
എറിഞ്ഞു വിത്ത.
എ- എ- എറിയണം, അതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളണം കേട്ടോ ഗൈസ്. ആ പോയിട്ടോ ഗൈസ്, ഒന്നും കൂടി ഉണ്ട് ഇനി.
അമ്മേ കൊള്ളണേ.
ഐ പോയി പോയി പോയി.
ഒന്ന്
ഐ പോയി പോയി പോയി. എറിയാൻ പോവാണ് ഗൈസ്.
ആ
ആ ആ ഒന്ന്.
ഇനി എന്തായാലും മുക്കും.
ഓ പോയി
ആ
പോയി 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 പോയി.
പോയി പോയി.
ഓ.